എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഭാഷാ സമര രക്തസാക്ഷികളുടെ ഇരമ്പുന്ന ഓർമ്മകളുമായി പ്രഭാത സംഗമം. കാളികാവ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുഞ്ഞിപ്പ സൗധത്തിലാണ് സംഗമം നടത്തിയത്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഫരീദ് റഹ്മാനി സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കാളികാവിലുള്ള മറ്റൊരു രക്തസാക്ഷി, പലപ്പോഴും പ്രഭാതത്തിൽ നമ്മൾ ഇൻകുലാബ് കേൾക്കാറുണ്ട്. ഇന്ന് മഴ കാരണം അവർ പ്രതിമക്ക് മുമ്പിൽ നാലാളെ ചേർന്ന് മുദ്രാവാക്യം വെച്ച് പ്രകടനം മാറ്റിവെച്ച് അവർ തൽക്കാലം സുഖലോലുപതയിലേക്ക് മാറുമ്പോൾ, എല്ലാ മഴയും അവഗണിച്ചുകൊണ്ട് ഒമ്പത് അമ്പതിനാണോ പഞ്ചായത്ത് ലീഗ് കമ്മിറ്റി ഞങ്ങൾ വിളിച്ചതെങ്കിൽ ഞങ്ങളതിന് സന്നദ്ധരാണ് എന്ന് പറഞ്ഞ് ഇവിടെ സമയത്തോടിയെത്തി ഈ നഗരിയെ, ഈ ഹാളിനെ നിറച്ച, അതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ ആവേശം തുളുമ്പിയ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടുള്ള നന്ദിയും കടപ്പാടും വാക്കിലൊതുക്കുന്നില്ല. കൃത്യമായും ഇവിടെ എത്തിച്ചേർന്നവരെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട്, നമ്മൾ തീരുമാനിച്ചുറപ്പിച്ചാൽ, നമ്മൾ സമർപ്പണ സ്വഭാവത്തോടുകൂടെ പ്രവർത്തന കൂതയിലേക്ക് ഇറങ്ങിയാൽ ഏതു കാര്യം വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളൊരു നിശ്ചയദാർഢ്യ ആത്മവിശ്വാസം നൽകുന്നതാണ് ഈ സദസ്സ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
കുഞ്ഞിപ്പയോടൊപ്പം ഭാഷാ സമരത്തിൽ പങ്കെടുത്തവരും സംഗമത്തിനെത്തി. കെ ടി റഷീദ് അധ്യക്ഷത വഹിച്ചു. ബഹുഭാഷാ പണ്ഡിതനും ഗ്രന്ഥകാരനുമായ സി ഹംസ മുഖ്യപ്രഭാഷണം നടത്തി. K P Hyderali, V P A Nasar, C P Muhammad Ali, Mustafa Thondiyil, K T Rasheed, Shihab Kuttassery തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.